എല്ലാവരും ചോദിച്ച കുറച്ച് വെറൈറ്റിയാണ് ബൊഗൈൻവില്ല. അത് റെയർ വെറൈറ്റീസ് ഇതുപോലെ തരാൻ പറ്റുമെന്ന്. നമ്മൾ ഓഫർ പ്രൈസിന് മഹാറാണി പോലും നമുക്ക് ഇപ്രാവശ്യം 750 രൂപയ്ക്കൊക്കെ തരാൻ പറ്റുന്ന ലെവലിലുള്ളത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം തരുന്ന പ്ലാന്റിന്റെ സൈസ് ഇതായിരിക്കും. അപ്പോൾ ആദ്യത്തെ കോംബോയിലേക്ക് പോകാം കേട്ടോ. ആദ്യത്തെ കോംബോ 4 കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് അതിൽ വരുന്നത് മൊണാലിസ റെഡ്, പിന്നെ ചിത്ര വെറൈറ്റി, പിന്നെ വരുന്നത് നമ്മുടെ റെഡ് സെപ്റ്റംബറാണ് വരുന്നത്, പിന്നെ റോയൽ ഡോൾഫിൻ. ഈ 4 കളറുടെ കോംബോയ്ക്ക് നമ്മൾ 850 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. 100% കളർ ഗ്യാരണ്ടി ഉണ്ടാവും. അഥവാ മാറി വിരിഞ്ഞാൽ തന്നെ റീപ്ലേസ് ഉണ്ടാവും, റീഫണ്ട് ഉണ്ടാവും. നിങ്ങൾ എന്ത് കാര്യത്തിനാണെങ്കിലും എനിക്ക് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഈ അയക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ്, നെയിംസും കാര്യങ്ങളും പ്ലാൻ സൈസും അയക്കുന്ന സൈസും എല്ലാം നമ്മൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ് ഇടുക. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഇടുന്നത്. നിങ്ങൾക്ക് എന്റെ അഡീനിയം പ്ലാന്റിന്റെ സെയിലും അതേപോലെ ഓർഡർ തന്നവരുടെയൊക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് എന്റെ പഴയ വീഡിയോസിലേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വേണ്ടവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. എല്ലാവരും തന്നെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ.